മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
തിരക്കഥാകൃത്തായ ശ്രീനിവാസൻ വിസ്മയങ്ങൾ തീർത്ത ചെറുതുരുത്തി PWD rest ഹൗസിലെ രണ്ടാം നമ്പർ മുറി. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകൾക്ക് ജന്മം നൽകിയ മുറിയുടെ വിശേഷങ്ങളിലേക്ക്. കഥാകൃത്തും സംവിധായകനും നടനുമായ ശ്രീനിവാസൻ ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അദ്ദേഹം മലയാളികൾക്കായി കാത്തുവെച്ച ഹിറ്റ് സിനിമകളുടെ തിരക്കഥ പിറന്ന ചെറുതുരുത്തി PWD rest ഹൗസിലെ രണ്ടാം നമ്പർ മുറി ഇന്നും ആ ഓർമ്മകളുടെ സ്മാരകമായി നിലകൊള്ളുന്നു. ചിന്താവിഷ്ടയായ ശ്യാമള, ഇംഗ്ലീഷ് മീഡിയം, ഒടുവിലായി എഴുതിയ കഥ പറയുമ്പോൾ തുടങ്ങിയ അനശ്വര ചിത്രങ്ങളുടെ കഥകൾ ശ്രീനിവാസൻ തന്റെ തൂലിക കൊണ്ട് കുറിച്ചത് ഈ മുറിയിലിരുന്നാണ്. ഇവിടെയിരുന്ന് അദ്ദേഹം എഴുതിയ സിനിമകളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ ഹിറ്റാവുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. പൈങ്കുളം, പാഞ്ഞാൾ, ചെറുതുരുത്തി തുടങ്ങിയ സ്ഥലങ്ങൾ സിനിമക്കാരുടെ പ്രിയപ്പെട്ട ലൊക്കേഷനായിരുന്ന കാലത്ത് താമസ സൗകര്യങ്ങൾ കുറവായതിനാൽ ഏകാശ്രയം ഈ റെസ്റ്റ് ഹൗസ് ആയിരുന്നു. ആരുടെയും ശല്യമില്ലാതെ ശാന്തമായി എഴുതാൻ കഴിയുന്നതിനാലാണ് അദ്ദേഹം മുകളിലത്തെ നിലയിലുള്ള രണ്ടാം നമ്പർ മുറി സ്ഥിരമായി തിരഞ്ഞെടുത്തിരുന്നത്. ശ്രീനിവാസന്റെ സഹായിയും പ്രൊഡക്ഷൻ മാനേജറുമായിരുന്ന സുരേന്ദ്രൻ പാഞ്ഞാൾ ആ പഴയ കാലത്തെ ഓർത്തെടുക്കുന്നത് വലിയ ആദരവോടെയാണ്. ലൊക്കേഷൻ കാണിച്ചു കൊടുക്കുന്നതിലും നാടൻ ഭക്ഷണത്തോടുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കി അത് ഒരുക്കി നൽകുന്നതിലും സുരേന്ദ്രൻ സജീവമായിരുന്നു. ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ താൽപ്പര്യമില്ലാതിരുന്ന ശ്രീനിവാസന് റെസ്റ്റ് ഹൗസിലെ ആദ്യ ജീവനക്കാരനായിരുന്ന പരേതനായ മുഹമ്മദ് വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഭക്ഷണത്തോടായിരുന്നു ഏറെ പ്രിയം. സത്യൻ അന്തിക്കാട്, ലോഹിതദാസ് തുടങ്ങിയ മഹാരഥന്മാർ പലപ്പോഴും ഈ മുറിയിലെത്തി ശ്രീനിവാസനുമായി ആശയവിനിമയം നടത്തിയിരുന്നു. കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിന്റെ രചനയ്ക്കായി എത്തിയപ്പോഴേക്കും മുഹമ്മദ് മരിച്ചിരുന്നുവെങ്കിലും മറ്റൊരാളെ വെച്ച് നാടൻ ഭക്ഷണം തന്നെയായിരുന്നു അദ്ദേഹം കഴിച്ചിരുന്നത്. ആ മുറിയും ശ്രീനിവാസൻ സാറും തന്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത വലിയൊരു അനുഭവമാണെന്നും അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് രജനീകാന്ത് ചിത്രമായ ലാൽ സലാമിൽ ലൊക്കേഷൻ മാനേജറായി തനിക്ക് ജോലി ലഭിച്ചതെന്നും സുരേന്ദ്രൻ പാഞ്ഞാൾ സ്മരിക്കുന്നു.
ചിന്താവിഷ്ടയായ ശ്യാമള എന്ന പടത്തിൻ്റെ ഒരു സീൻ ഈ റെസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് എടുത്തത്. ശ്രീനി സാർ ആഡ് ഫിലിം ഡയറക്ടറായി പുറത്തേക്ക് വരുന്നു. സുധീഷും ശ്രീനി സാറും കൂടി ഇറങ്ങി വരുന്ന ഒരു രംഗം ചിത്രീകരിച്ച് ചെറുതുരുത്തി റെസ്റ്റ് ഹൗസ്. ഇവിടെ നിന്ന് പോയിട്ടാണ് ശ്രീനി സാർ കുളക്കടവിലെത്തുന്നതും അതിൻ്റെ മുന്നേയുള്ള സീൻ ചിത്രീകരിച്ചത് ഈ ചെറുതുരുത്തി റെസ്റ്റ് ഹൗസിൻ്റെ പഴയ കെട്ടിടം, ഈ കെട്ടിടത്തിൽ വെച്ചാണ്. അതൊരു ഇപ്പോഴും ഒളിമങ്ങാത്ത ഓർമ്മയായി നിലനിൽക്കും.
News desk CCV.